3 start.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കും മുത്തുമണികളോടും അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് കൂടപ്പറപ്പികളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബർക്കത്തുള്ള പ്രദാനം ചെയ്യട്ടെ. കല്യാണം ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഭാഗമായി കുറച്ച് പൈസ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ വെള്ളിയാഴ്ച ഞങ്ങൾ ഇന്ന് ഒരു കമ്മിറ്റിയെ കൂടി അടുത്ത വർഷത്തേക്കുള്ള പദ്ധതികൾ ഞങ്ങൾ എന്തായി ആസൂത്രണം ചെയ്തു. ഇൻഷാ അല്ലാ വീണ്ടും ഒരുപാട് പദ്ധതിയുമായി noore habeebe കുതിക്കുകയാണ് കേട്ടോ. കിട്ടിയ പൈസകളൊക്കെ ഉണ്ട്. അപ്പോൾ 50 കുടുംബത്തിന് സ്ഥലം വീട് വെക്കാൻ 4 സെന്റ് സ്ഥലം വെച്ച് കൊടുക്കുകയാണ്. അത് 25 എത്തീം കുടുംബമാണ് അവർക്കാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ളത് പാവപ്പെട്ട ആളുകൾക്കാണ്. പിന്നെ ഈ അടുത്ത വർഷം നവംബർ 29-ാം തീയതി 25 മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടാനും തീരുമാനിച്ചിട്ടുണ്ട്. noore habeebe സെഞ്ചുറി കടക്കാൻ പോവാണ്. ഇപ്പൊ ഇന്ന് തന്നെ 15ഓളം മുസ്ലിം കുട്ടികൾ നമ്മളെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. മറ്റു മക്കളും വന്നിരുന്നു. അതുപോലെ തന്നെ നൂറെ ഹബീബിലേക്ക് ദർസ് 50 മക്കളെ വെച്ച് ദർസ് തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വീണ്ടും ഇന്ന് ഒരുപാട് എത്തിയ മക്കളെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല സംരംഭങ്ങളൊക്കെ അള്ളാഹു വിജയിപ്പിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ 100 മേനി വിളവോടെ പിന്നെ കുപ്രചരണങ്ങൾക്കും വേട്ടയാടലൊക്കെ മറുപടി ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. കുറ്റം പറഞ്ഞവർക്കും സ്വാഗതം, ഇത് പറയാൻ പോകുന്നവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം ചെയ്യാൻ കേട്ടോ. അല്ല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങളിങ്ങനെ പറയും തോറും നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ചെയ്യാനുള്ള ഭാഗ്യവും സമ്പത്തും ആഫിയത്തും ഒക്കെ അള്ളാഹു തരട്ടെ. തന്നർക്കരമായ അള്ളാഹു നൽകട്ടെ. ഒത്തിരി സന്തോഷത്തോടെ ഈ മജ്‌ലിസ് അള്ളാഹു ഖിയാമത്തിൽ അള്ളാഹു നിലനിർത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഞങ്ങൾ ഒറ്റ ചോദ്യം, ഒരു ചോദ്യം. തങ്ങൾ ഒരുപാട് കുട്ടികളെ, അതായത് ഹൈന്ദവ കുട്ടികളും അതുപോലെ മുസ്ലിം കുട്ടികളും കല്യാണം നടത്തുന്നുണ്ട്. എല്ലാം യത്തീം മക്കളെയാണ് സെലക്ട് ചെയ്യണേ. അപ്പൊ തങ്ങൾക്ക് ഇത്രയും കുട്ടികളെ അങ്ങനെ ഏറ്റെടുത്ത് നടത്താനുള്ള പ്രചോദനം എങ്ങനെ ഉണ്ടാവുന്നത്?
അതിപ്പോ നമ്മൾ യത്തീമായി വളർന്ന ഒരാളല്ലേ. നമ്മൾ ചെറുപ്പം മുതൽ യത്തീമായി വളർന്നതാ. നമുക്കങ്ങനത്തെ എന്തില്ല, ഒരു സഹായം ഇവിടുന്ന് കിട്ടിയിട്ടില്ല ചെറുപ്പം മുതൽ. അപ്പം ഒരുപാട് മഹല്ലിൽ നമ്മൾ ജുമാക്ക് പോകുമ്പോൾ നമ്മൾ കാണും പള്ളിൻ്റെ മുമ്പിൽ യാചിക്കുന്ന കുട്ടികളെ കെട്ടിക്കാൻ. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ പെങ്ങന്മാരല്ലേ, നമുക്ക് വിഷമം കാണും. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ട് തങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അങ്ങനെ നമുക്കൊരു ഉത്സാഹം തോന്നി നമ്മൾ ചെയ്ത് തുടങ്ങി.
ഓക്കെ, ഇവർക്ക് ഇങ്ങനെ ആഭരണങ്ങളും വസ്ത്രങ്ങളും തങ്ങൾക്ക് സ്പോൺസർ ആരെയും തരുന്നുണ്ടോ അതോ തങ്ങൾ?
ഒരാളും തരുന്നില്ല. ഒന്ന് എൻ്റെ കയ്യിൽ നിന്നെടുക്കും. പിന്നെ എൻ്റെ ഒരുപാട് കൂടെ പറപ്പിങ്ങളുണ്ട് നൂറ ഹബീബിൻ്റെ, എൻ്റെ ലൈവ് കാണുന്ന എൻ്റെ മുത്തുമണികളുണ്ട്, വാരിക്കോരി തരും, ചോദിക്കാത്ത പ്രശ്നമാവും. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അള്ളാഹു തന്നവർക്ക് ഒരുപാട് സമ്പത്ത് അള്ളാഹു കൊടുക്കട്ടെ.
ഉംറയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
വാങ്ങുന്ന 10 ഉംറ. നൂറെ ഹബീബിന്റെ കൂടെ നിങ്ങൾ ഉംറക്ക് പോകുന്നുണ്ടോ? 10 ഉംറ ഉണ്ടാവും. 10 ഉംറ എല്ലാ മാസവും ഉംറക്ക് പോകുമ്പോൾ 10 ആളുകൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാറുണ്ട് എൻ്റെ കൂടെ പറപ്പിങ്ങൾ. ഇൻഷാ അല്ലാ ഓരോ മാസം കൂടുന്തോറും ആളുകൾ ഉംറക്കും കൂടിക്കൂടി വരികയാണ്. എല്ലാവരും തങ്ങളെ കൂടെ ഉംറ ചെയ്യണം, തങ്ങളെ കൂടെ പറപ്പിങ്ങൾ. അതൊക്കെ അള്ളാഹ് തരുന്ന നിഅമത്താണ്. അള്ളാഹു ഒരാളെ ഉയർത്താൻ എല്ലാ എന്ത് തൊട്ടോ അതൊക്കെ പൊന്നാണ്.
പൊന്നാണ്.
അള്ളാഹു അങ്ങനെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ നിങ്ങളൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹു നമ്മളെ കയ്യിൽ തെറ്റ്. ഇപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ യൂട്യൂബിലൂടെ പിന്നെ ഇതൊക്കെ ചെയ്തിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളാണല്ലോ.
അതെ അതെ.
നിങ്ങളെ സഹായിക്കാൻ എന്തുണ്ട്?
കഴിഞ്ഞു.
ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അള്ളാഹുക്ക് എന്ത് ചെയ്യട്ടെ, സാധിപ്പിച്ച് തരട്ടെ. നിങ്ങളെ നമ്മളെന്തില്ല നിരാശപ്പെടുത്തുന്നില്ല കേട്ടോ. ശരി, അള്ളാഹു ബർക്കത്ത്.